നമസ്കാരം, അൻസാദാണ്. പീരീഡ്സ് എങ്ങനെ ആയാസരഹിതമാക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നായിരുന്നു. അപ്പോൾ വളരെ പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു കേസും കൂടെ ആയിരുന്നു. വയറൊക്കെ പൊത്തിപ്പിടിച്ച് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ ആ തരത്തിലുള്ള ഒരുപാട് കേസുകൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുമായി എനിക്കിന്ന് പറയാനുള്ളത്, എങ്ങനെ പീരീഡ്സിൻ്റെ ദിവസങ്ങൾ ആയാസരഹിതമാക്കാം, എങ്ങനെ ബുദ്ധിമുട്ടുകൾ കുറക്കാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്കറിയാം, പീരീഡ്സ് അഥവാ ആർത്തവ രക്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും, ശരീരത്തിൻ്റെ മാറിൽ നിന്നാണ് മറ്റുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള വേസ്റ്റുകളാണ് ശരീരത്തിൻ്റെ ഗർഭപാത്രത്തിലൂടെ പുറത്തേക്ക് പോവുക. എല്ലാ മാസവും പീരീഡ്സ് ആവുന്നവരുണ്ട്, ഇല്ല രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മാത്രം പീരീഡ്സ് ആവുന്നവരുണ്ട്. ഇറഗുലർ പീരീഡ്സ് ആവുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വേറെ തന്നെയുണ്ട്. അപ്പോൾ P C O D, P C O S, സിസ്റ്റുകൾ, അതേപോലെ ബൾക്കി യൂട്രസ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പീരീഡ്സിന് സമയത്ത് പലർക്കും വേദന വരുന്നത്? നമുക്കറിയാം, ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു പൈപ്പ് ലൈൻ, അതിനകത്ത് കൃത്യമായിട്ട് വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ സുഖകരമായിട്ട് ഫ്ലോ പോകും അല്ലേ? പക്ഷേ എപ്പോഴാണ് ആ ഫ്ലോ അവിടെ ബ്ലോക്കായിട്ട് നിറഞ്ഞ് ശരിക്കും പുറത്തേക്ക് ഒഴുകുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഡ്രെയിനേജ് സിസ്റ്റത്തിന് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ആ വേസ്റ്റ് റിമൂവ് ചെയ്യും. ഇത് തന്നെയാണ് ശരീരവും ചെയ്യുന്നത്. ശരീരം ചെയ്യുന്ന തെറ്റ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മൂലം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ വയറിനകത്ത് യൂട്രസിനകത്ത് പലതരത്തിലുള്ള മാലിന്യങ്ങൾ വരിക. എന്താണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ? കൃത്യമായി വിശപ്പ് നോക്കാതെ ഭക്ഷണം കഴിക്കുക, രാത്രി താമസിച്ച് കിടക്കുക, ജങ്ക് ഫുഡായിട്ട് കഴിച്ച ശേഷം അത് ദഹി ദഹിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ ശരീരത്തിന് പുറത്തേക്ക് പോകേണ്ട മാലിന്യങ്ങളെ പുറത്തേക്ക് പോകാതെ തടഞ്ഞു വെക്കുക. നമുക്കറിയാം, പനി പല രോഗങ്ങളുടെയും കാരണമാണ്. പക്ഷെ പനി വരുമ്പോൾ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് തന്നെ പനിയെ സപ്രസ് ചെയ്യുന്ന മെഡിക്കേഷൻ എടുത്ത് പനിയെ നമ്മളെന്ത് ചെയ്യും? പെട്ടെന്ന് ഒഴിവാക്കാൻ നോക്കും. ഇത് ശരീരത്തിന് പുറത്തേക്ക് പോകേണ്ട മാലിന്യങ്ങളെ അവിടെ കെട്ടിക്കിടക്കുകയും പിന്നീട് ഇതുപോലത്തുള്ള രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് പീരീഡ്സ് നമുക്ക് മനസ്സിലായി കാണും. ശരീരത്തിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന രക്തം ആവശ്യമില്ലാത്ത സമയത്ത് പുറത്തേക്ക് പോകലാണ് പീരീഡ്സ്. അപ്പോൾ ഈ രക്തം ആവശ്യം ഉണ്ടാവും അല്ലേ? എപ്പോഴാണ്? ഒരാൾ അമ്മയാകുമ്പോൾ ഈ രക്തം ആവശ്യമുണ്ടാകും. അപ്പോൾ തന്നെ ശ്രദ്ധിക്കുക, നല്ല രക്തം വെച്ച് കുട്ടിയുണ്ടാവും, ചീത്ത രക്തം മറുപിള്ളയായിട്ട് അവിടെ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നതാണ്. രണ്ട്, പീരീഡ്സ് സമയത്ത് എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുക? ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലിനിക്കിലേക്ക് വളരെ പ്രയാസപ്പെട്ട് വേദനിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു കേസ് വന്നു. പത്തൊമ്പത് വയസ്സാണ്, വേദന കൊണ്ട് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ വേദന മാറും, അതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഭാഗത്ത് വേസ്റ്റ് കെട്ടി കിടക്കുന്നതാണ്. തീർച്ചയായും ആ വേസ്റ്റ് പുറത്തേക്ക് പുറന്തള്ളുന്ന രീതിയിൽ സഹായിക്കുന്ന അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മാറ്റും. അങ്ങനെ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ അവരുടെ ഒന്നോ രണ്ടോ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അവരുടെ രോഗം മാറി. ഇന്ന് വളരെ സന്തോഷത്തോടെ അവർ എന്ത് ചെയ്യുക, സ്കൂളിൽ പോയി തുടങ്ങി. എല്ലാ മാസങ്ങളിലും പീരീഡ്സിൻ്റെ പേരിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ പോകാതിരിക്കുന്നവർ ഇന്ന് ഒറ്റ ദിവസം മാത്രമാണ് എന്നെ കാണാൻ വരുന്നതിന് മുമ്പ് ലീവാക്കിയത്. എന്നെ കണ്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ അവരെന്ത് ചെയ്തു, സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ എന്താണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, പീരീഡ്സ് ആയാസരഹിതമാക്കുക. എങ്ങനെ ആയാസരഹിതമാക്കുക? ഗർഭാശയത്തിൽ അല്ലെങ്കിൽ യൂട്രസിൽ അല്ലെങ്കിൽ ഓവറിയിൽ കെട്ടിക്കിടക്കുന്ന വേസ്റ്റിനെ പുറന്തള്ളാൻ സഹായിക്കുകയാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാടി നോക്കി ചെറിയൊരു സൂചിയോ അല്ല ടച്ചോ ചെയ്തുകൊണ്ട് എസ് പി അല്ലെങ്കിൽ സ്പ്ലീൻ്റെ പോയിന്റിനകത്ത് ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, ശരീരത്തിനകത്ത് പോകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കുളിക്കാതിരിക്കുക. ബോഡി ഹീറ്റ് ആവശ്യമാണ്. നമുക്കറിയാം, ഒരു ശരീരത്തിനകത്ത് പനിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചറിയാം, ശരീരത്തിനകത്ത് നടുവേദന ഉണ്ടാകും, ചിലർക്ക് വയറുവേദന ഉണ്ടാകും, തലവേദന ഉണ്ടാകും. ശരീരത്തിൻ്റെ എവിടെയൊക്കെ വേസ്റ്റ് കെട്ടിക്കിടക്കുന്നോ അവിടെയൊക്കെ പനി വരും, വേദന വരുന്നത് പോലെ തന്നെ പീരീഡ്സ് ആവുന്നതിന് മുമ്പ് മാറിൽ കല്ലിക്കുക. മാറ് വേദന വരുന്ന ഒരാൾക്ക് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മാറിൻ്റെ ആ ഭാഗത്ത് വേസ്റ്റ് കിടപ്പുണ്ട്. തലവേദന വന്ന തലയുടെ ആ ഭാഗത്ത് വേസ്റ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പറയുന്നത് ശരീരത്തിനകത്ത് പോകേണ്ട വേസ്റ്റുകൾ പോകാൻ ശരീരത്തിനെ അനുവദിക്കുകയാണ്. അതെങ്ങനെ ചെയ്യും? കുളിക്കാതിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൂട് കൂടില്ലേ? കൂടും. നമുക്കറിയാം, പനി വരുമ്പോൾ ചൂട് കൂടുമെങ്കിലും നമുക്ക് തണുപ്പ് അനുഭവപ്പെടും അല്ലേ? പീരീഡ്സ് നേരെ ഓപ്പോസിറ്റാണ്. ചൂട് ശരിക്കും കൂടും, നമുക്ക് ആ ചൂട് അറിയുകയും ചെയ്യാം. നമ്മൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയും, എന്തൊരു ചൂടാ നിനക്ക് എന്നെന്ത് ചെയ്യും ചില പെൺകുട്ടികളോട് പറയുന്നതായിട്ട് അവരെന്നോട് പറയാറുണ്ട്. അങ്ങനെ ചൂട് കൂടുമ്പോൾ ഈ യൂട്രസിനകത്തും ഓവറിക്കകത്തും അതുപോലെ ഈ കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ എന്ത് ചെയ്യും? ആ ചൂട് കൊണ്ട് ശരീരം അതിനെ എലിമിനേറ്റ് ചെയ്ത് പുറത്തേക്ക് കളയും. അങ്ങനെ അതിന് സഹായമാകുന്ന അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോടുകൂടി ആ വേദന കുറയുകയും എളുപ്പത്തിൽ ഈ വേസ്റ്റ് രണ്ടോ മൂന്നോ പീരീഡ്സ് കൊണ്ട് മാറുകയും ആയാസരഹിതമായ വേദനകളില്ലാത്ത സന്തോഷകരമായിരുന്ന ഒരാർത്തവ കാലത്തിലേക്ക് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല എങ്കിൽ, തീർച്ചയായും നിങ്ങൾക്ക് ആർത്തവപരമായ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലേക്ക് വരിക. നല്ല ഒരു സന്തോഷകരമായ ഒരു ആർത്തവ കാലത്തിലേക്ക് നിങ്ങൾക്ക് ചുവടുവെക്കാം. Signing off അക്യുപിയ Muhammad Ansad, Miracle Acupuncture, Alappuzha.